എല്ലാവർക്കും മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് ദശപുഷ്പങ്ങളെ കുറിച്ചാണ്. ദശപുഷ്പം ചൂടിയ 10 കേരളീയ ഔഷധ ചെടികളെയാണ് ദശപുഷ്പങ്ങൾ എന്നറിയപ്പെടുന്നത്. പുഷ്പങ്ങൾ എന്നാണ് ഇവ അറിയപ്പെടുന്നതെങ്കിലും ഇവയുടെ ഇലകൾക്കാണ് പ്രാധാന്യം. കേരളത്തിലെ മിക്ക വീട് പരിസരത്തും കാണപ്പെടുന്ന ഈ ചെടികൾക്ക് ആയുർവേദ ചികിത്സയിലും നാട്ടുവൈദ്യത്തിലും പ്രാധാന്യമുണ്ട്. ഇവയെല്ലാം മംഗളകാരികളായ ചെടികളെന്ന് വിശ്വാസവും നിലനിൽക്കുന്നു. ഹൈന്ദവ പൂജകൾക്ക് സ്ത്രീകൾ നെടുമംഗല്യത്തിനും പുരുഷന്മാർ ഐശ്വര്യത്തിനും ദശപുഷ്പങ്ങൾ ചൂടാറുണ്ട്. ദശപുഷ്പങ്ങൾ. ആദ്യത്തെ കറുക. ഗണപതി ഹോമത്തിനും മറ്റു പല ഹോമങ്ങൾക്കും കറുക ഉപയോഗിക്കുന്നു. ആദിത്യനെയാണ് ദേവതയായി കണക്കാക്കുന്നത്. കറുക ചൂടുന്നത് ആദികളും വ്യാധികളും മാറിക്കിട്ടാൻ സഹായിക്കുന്നു എന്ന് വിശ്വാസം. ചെറുള. വെളുത്ത പൂക്കളോടുകൂടിയ ഒരുതരം കുറ്റിച്ചെടിയാണ് ചെറുള. ബലികർമ്മങ്ങൾക്കാണ് സാധാരണയായി ഇത് ഉപയോഗിക്കുന്നത്. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറത്തു കളയുന്നതിനും വൃക്കരോഗങ്ങൾ തടയുന്നതിനും രക്തസ്രാവം, കൃമിശല്യം, മൂത്രക്കല്ല് എന്നിവയുടെ ശമനത്തിനും ഉത്തമമാണ്. യമദേവനാണ് ദേവത. ഇത് ചൂടുന്നതിലൂടെ ആയുസ് വർദ്ധിക്കുമെന്ന് വിശ്വാസം. കൃഷ്ണകാന്തി അഥവാ വിഷ്ണുകാന്തി. ഇതിൻ്റെ പൂ ചൂടിയാൽ വിഷ്ണുപദ പ്രാപ്തിയാണ് ഫലം എന്നാണ് വിശ്വാസം. ഓർമ്മക്കുറവ്, ബുദ്ധിക്കുറവ് എന്നിവയ്ക്ക് വിഷ്ണുക്രാന്തിയുടെ തനി നീര് നെയ്യ് ചേർത്ത് ദിവസവും സേവിക്കുന്നത് നല്ലതാണ്. മഹാവിഷ്ണുവാണ് ദേവൻ. ഗർഭാശയ ദൗർബല്യ നിമിത്തം ഗർഭം ധരിക്കാത്ത സ്ത്രീകൾ ഇതിൻ്റെ നീര് പതിവായി സേവിക്കുന്നത് നല്ലതാണ്. പൂവാങ്കുരുന്നില. ചെറിയ നീലപ്പൂക്കളോടുകൂടിയ ചെടിയാണിത്. ദേവത ഇന്ദിരാദേവിയും ബ്രഹ്മാവ് ദേവനുമാണ്. ദാരിദ്ര്യ ദുഃഖം തീരാൻ പൂവാങ്കുരുന്നില ചൂടുന്നത് നല്ലതെന്ന് വിശ്വസിക്കുന്നു. വിഷം കളയുന്നതിനും രക്തശുദ്ധിക്കും ജ്വരത്തിനും ഇത് ഉത്തമമാണ്. തിരുതാളി. ദശപുഷ്പങ്ങളിൽ ഏറ്റവും വലിപ്പമുള്ള പൂക്കളാണിത്. സ്ത്രീകളുടെ വന്ധ്യത മാറ്റാൻ കഴിവുള്ള ഔഷധമാണിത്. മഹാലക്ഷ്മിയാണ് ദേവത. ഇത് ചൂടുന്നതിലൂടെ ദേവീപ്രസാദവും ഐശ്വര്യവും വന്നു ചേരുന്നുവെന്ന് വിശ്വാസം.
കയ്യോന്നി. ബ്രഹ്മഹത്യ, മദ്യപാനം, മോഷണം, ഗുരുപത്നി ഗമനം എന്നിങ്ങനെയുള്ള പാപങ്ങൾ ചെയ്തവരുമായുള്ള കൂട്ട് ശമിക്കാൻ കയ്യോന്നി ചൂടുന്നതിലൂടെ സാധിക്കുന്നുവെന്നാണ് വിശ്വാസം. ശിവനാണ് ദേവൻ എന്ന് സങ്കല്പം. മൂക്കുറ്റി. മഞ്ഞപ്പൂക്കളോടുകൂടിയ ഒരു ചെടിയാണിത്. ഇതിൻ്റെ ദേവത പാർവതീദേവിയാണെന്നും അല്ല ഭദ്രകാളിയാണെന്നും രണ്ട് പക്ഷമുണ്ട്. വിവിധ ഹോമകർമ്മങ്ങൾക്ക് ഉപയോഗിക്കാറുള്ള മൂക്കുറ്റി ചൂടുന്നത് ഭർതൃസൗഖ്യം, പുത്രലബ്ധി എന്നിവയ്ക്ക് നല്ലതെന്ന് പറയപ്പെടുന്നു. നിലപ്പന. ഇതിൻ്റെ ദേവത ഭൂമിദേവിയാണ്. കാമദേവൻ എന്നും ഒരു പക്ഷം. ഈ പൂ ചൂടുന്നതിലൂടെ പാപങ്ങൾ നശിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. ആയുർവേദത്തിൽ ഇത് വാജീകരണത്തിനും മഞ്ഞപ്പിത്തത്തിനുമുള്ള മരുന്നായും ഉപയോഗിക്കുന്നു. ഉഴിഞ്ഞ. ഇന്ദ്രാണിയാണ് ദേവത. അതിനാൽ ഇത് ഇന്ദ്രവല്ലി എന്നും അറിയപ്പെടുന്നു. പൂക്കൾ ചൂടുന്നതുകൊണ്ട് ആഗ്രഹ സഫലീകരണമാണ് ഫലം എന്നും വിശ്വാസം. ഉഴിഞ്ഞ കഷായം വെച്ച് കുടിക്കുന്നത് മലബന്ധം, വയറുവേദന എന്നിവ മാറാൻ സഹായകരമാണ്. ഇതുപോലെ മുടികൊഴിച്ചിൽ, നീര്, വാതം, പനി എന്നിവയ്ക്കും ഇത് പ്രതിവിധിയാകുന്നു. മുയൽ ചെവിയൻ. ഉരച്ചുഴിയൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മുയൽ ചെവിയൻ മംഗല്യം സിദ്ധിക്കാണ് ചൂടാറുള്ളത്. മുയൽ ചെവിയൻ അരച്ചു ചേർത്ത പാൽ നെറ്റിയിലാകെ പുരട്ടിയാൽ കൊടിഞ്ഞിക്കുത്ത് മാറാൻ ഉത്തമമാണ്. തൊണ്ട സംബന്ധമായ സർവ്വരോഗങ്ങൾക്കും നേത്ര കുളിർമയ്ക്കും രക്താർശസ് കുറയ്ക്കുന്നതിനും സഹായകമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്.